ശാരിക, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ നെഗറ്റീവ് വാർത്തകൾ മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നെഗറ്റീവ് വാർത്തകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നതും വന്നുകൊണ്ടിരിക്കുന്നതും.
യാ. അതെ അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അത് തന്നെ അത് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നത് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നിപ്പിച്ചു.
അതെ
ശാരിക അത് കണ്ടിരുന്നില്ലേ?
കണ്ടിരുന്നു കണ്ടിരുന്നു. കാരണം നമ്മളുടെ ചർച്ചകളെല്ലാം ഇപ്പോഴും നമ്മളെ നെഗറ്റീവ് ആണ്, നെഗറ്റീവ് എനർജിയാണ്. നമ്മൾ ഈ പുരുഷ കമ്മീഷനെ കുറിച്ചൊക്കെയാണ് കൂടുതൽ സംസാരിക്കുന്നത്. ഒരിക്കലും നമുക്ക് അനുകൂലമായിട്ടൊന്നും നിങ്ങൾക്ക് നല്ല ഒന്നും പറയാനില്ലേ എന്നൊരു വാർത്തയിൽ നിന്ന് സംഭവിക്കുന്നില്ല.
അതെ, കാരണം നല്ലൊന്നും സംഭവിക്കുന്നില്ലായിരുന്നു.
സത്യത്തിൽ ആ ഇത്രയും കോളിളക്കങ്ങളുണ്ടാക്കിയ വൃത്തികെട്ട വാർത്തകളിൽ നിന്ന് വളരെ മനോഹരമായ സ്നേഹനിർഭരമായ ധൈര്യപൂർവ്വമുള്ളൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. കൊച്ചി പിറവത്ത് കുരുമുളക് പറിക്കാൻ കയറിയ ഹസ്ബൻഡ് കിണറ്റിൽ വീണു. കിണറ്റിൽ വീണ ചരിത്രങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ ഹസ്ബൻഡിനെ ഒറ്റ നിമിഷം പോലും വൈകാതെ ജീവൻ രക്ഷിച്ചത് ധൈര്യമതിയായ അല്ലെങ്കിൽ ധീരയായ സ്നേഹമതിയായ ഭാര്യ പത്മത്തെക്കുറിച്ചാണ് നമുക്കിന്ന് പറയാനുള്ളത്.
ഭാര്യ പത്മ. അതെ
കൊച്ചി പിറവത്താണ് സംഭവം. പിറവം സ്വദേശിയാണ്. അപ്പോൾ അത് അത് സത്യത്തിൽ ഭയങ്കര, ഞാൻ ശരിക്കും ഞെട്ടി കേട്ടോ.
അതെ അതെ അതായത് അതെ അതെ ഒരുപാട് നേരം ഈ ഫയർഫോഴ്സ് വരുന്നിടം വരെ അവർ കിണറ്റിലിറങ്ങി താങ്ങി പിടിച്ച് നിൽക്കാന്ന് പറയുന്നത് നിസ്സാര കാര്യമൊന്നുമല്ല.
ഞാനവിടെ ഇനി ഇവരെ ഉം അപ്പൊ നമുക്ക്
യഥാർത്ഥത്തിൽ നടന്ന സംഭവം എന്താണെന്ന് നമുക്കൊന്ന് ചുരുക്കി പറയാം.
അതെ അതെ
യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഉച്ച കഴിഞ്ഞ് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഈ ഭർത്താവ് ഭാര്യയോട് പറയുന്നു കുരുമുളക് പറിച്ചിട്ട് വരാം എന്ന്.
അതെ പൊട്ടിക്കാം.
അപ്പൊ ഭാര്യ പറയുന്നുണ്ട്, ഈ വെയിലല്ലേ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോരെ, കുറച്ചുകൂടെ സമയം കഴിയട്ടെ. ഇല്ല, പക്ഷേ സ്വാഭാവികമായിട്ടും നമ്മളൊരു കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ ആർക്കാണേലും അത് അപ്പം തന്നെ നടത്തുന്നതായിരിക്കുമല്ലോ ഇഷ്ടം.
ഉം. അത് മാത്രമല്ല, അവര് പറയാൻ കാര്യം പറയുന്നുണ്ട്, കിണറ്റിനോട് ചേർന്ന് നിൽക്കുന്നതാണ്, കൊന്നയുടെ കൊന്നയോട് ചേർന്നിട്ടാണ് ഈ കുരുമുളക്
ആ അതെ അതെ. അപ്പോൾ ഈ ആ ഈ കൊന്ന മര കിണറിനോട് ചേർന്നുള്ള കൊന്ന മരത്തിൽ ചാരിയിട്ടാണ് കുരുമുളക് പറിക്കാൻ കയറിയത്.
പറിക്കാൻ പോയത്.
അങ്ങനെ കയറുമ്പോൾ ഒരു സൗണ്ട് കേൾക്കുന്നു.
ഉം.
നോക്കുമ്പം കിണറ്റിലേക്ക് ഈ കൊന്നമരം ഒടിഞ്ഞു കിടക്കുന്നതാണ് കാണുന്നത്.
ഉം.
അപ്പോൾ ഓടിച്ചെന്ന് നോക്കിയപ്പോഴത്തേക്കും ഹസ്ബൻഡ് കിണറ്റിലാണ്. അപ്പോൾ തന്നെ ബഹളം ഉണ്ടാക്കി. അവര് അനുജന്റെ മകനോ ആരോ ഒരാള് ആ ഒരാള് കൂടെ ഉണ്ടായിരുന്നു.
ഓടി വന്നു, എല്ലാരും വന്നു, ഓടിയൊക്കെ വന്നു. ഫയർഫോഴ്സിനെ വിളിക്കാനും പറഞ്ഞു.
ഫയർഫോഴ്സിനെ വിളിക്കാൻ പറഞ്ഞു. പിന്നെ ഇവര് വന്ന് നോക്കുമ്പോൾ കാണുന്നത് ഹസ്ബൻഡ് കുഴഞ്ഞ് കുഴഞ്ഞ് മുഖം വെള്ളത്തിലേക്ക്, ആദ്യം എഴുന്നേറ്റ് നിൽക്കുകയായിരുന്നു എന്ന് തോന്നുന്നു, മുഖം പിന്നെ വെള്ളത്തിലേക്ക് പതിക്കുന്നതായിട്ടാണ് കണ്ടത്.
ഉം. മുന്നോട്ട് പതിയുന്നതായിട്ടാണ് കണ്ടത്.
അതെ, അപ്പോൾ തന്നെ അപ്പോൾ തന്നെ കയറ് കെട്ടി ഇറങ്ങാൻ നോക്കി.
അപ്പൊ അവർക്ക് മനസ്സിലായി.
ആ നോക്കുന്ന ഇറങ്ങിക്കൊണ്ടിരിക്കവേ താഴോട്ട് വീണു, ആളെ കണ്ടില്ല.
ഉം.
അപ്പോ പിന്നെ ഒന്നും നോക്കിയില്ല, ആള് നേരെ എടുത്തങ്ങ് ചാടി.
ഇറങ്ങിക്കൊണ്ടിരുന്ന ആ അതെ, ഇങ്ങനെ ഇങ്ങനെ വിളിച്ച് സംസാരിച്ചു. എല്ലാവരും വേണ്ട നമുക്ക് ബോധം ഉണ്ടോന്നാണല്ലോ നമ്മൾ എവിടെയെങ്കിലും വീഴുമ്പോൾ.
അതെ അതെ
പക്ഷെ പുള്ളി ഇങ്ങനെ ബോധം മറിഞ്ഞ് അത് ശരിക്കും അവർക്ക് മനസ്സിലായി. അവരുടെ അവരുടെ ബോധം ഇവിടെ ഫയർഫോഴ്സുകാരൊന്നും എത്തിയിട്ടില്ല.
ഉം
അപ്പൊ പുള്ളിക്കാരത്തി രണ്ടും കൽപ്പിച്ച് നേരെ കിണറ്റിന്റെ മുകളിലോട്ട് അങ്ങ് ചാടി കയറി കയറെ തൂങ്ങി ഇറങ്ങി.
അതെ അതെ ഉം
ഒരുപാട് അവർക്ക് പരിക്ക് പറ്റി, കയ്യിൽ ഒരുപാട് പരിക്കുകളൊക്കെ ഉണ്ട്.
ആ ഉണ്ട്. അവർ അവരതൊന്നും നോക്കിയില്ല,
പക്ഷെ പകുതി വരെ അങ്ങനെ ഊർന്നിറങ്ങാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. കാരണം അപ്പോഴത്തേക്കും പുള്ളിക്കാരനെ കാണാനില്ല, വെള്ളത്തിലേക്ക് താഴ്ന്നു പോയി.
കാണാനില്ല.
അപ്പൊ തന്നെ ഇവരങ്ങ് ചാടി ചാടി പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങ് ചാടി കേട്ടോ.
അതെ, പിന്നെ ഒന്നും നോക്കിയില്ല, പിന്നെ കയറിലിറങ്ങാനൊന്നും നോക്കിയില്ല, നേരെ ചാടി.
അപാര ധൈര്യമല്ലേ പറഞ്ഞു,
അതെ, തീർച്ചയായും തീർച്ചയായും അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം അതെ, അവരത് അവരത് പറയുന്നുണ്ടല്ലോ, താഴെ ഇറങ്ങി ഞാൻ പിടിച്ചു നിർത്തി, ഞാൻ ഒരു സൈഡിൽ ചാരി പിടിച്ചു നിർത്തി, ഇവർ വരുന്നിടം വരെ പിടിച്ചു നിർത്തി.
സ്നേഹമാണ് ഭവന. അതെ
ഫയർഫോഴ്സ് വന്ന ശേഷം ആദ്യം ഈ പത്മയെ കയറ്റാമെന്ന് പറയുന്നു.
അതെ
ഇല്ല, എനിക്ക് ഭർത്താവിനെ ആദ്യം കയറ്റിയിട്ടേ ഞാൻ കയറുള്ളൂ എന്നവർ പറയുന്നു.
അതെ
അപ്പോൾ അവർ പറയുന്നുണ്ട്, ഈ ഇറങ്ങി നിന്ന് ഭർത്താവിനെ അവർ താങ്ങി പിടിച്ചു നിൽക്കുമ്പോൾ പറയുന്നുണ്ട്, എന്തിനാണ് പേടിക്കുന്നത്, ഞാനില്ലേ കൂടെ എന്ന് അത് ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ളൊരു വാക്കുകളാണ്.
കൂടെ അതെ, അത് വല്ലാത്തൊരു സ്റ്റേറ്റ്മെന്റ് ആയിപ്പോയി. അതെ അതെ
അത് ശരിക്കും നമുക്കത് അവരുടെ വായിൽ നിന്ന് തന്നെ അവരത് വീണ്ടും അത് ആവർത്തിക്കുമ്പോഴും നമുക്ക് ആ ഒരു ഫീല് അങ്ങനെ തന്നെ കിട്ടുന്നുണ്ട്.
അതെ അതെ കാരണം ഇന്നത്തെ കാലത്ത് നമ്മൾ സ്വപ്നങ്ങളിൽ പോലും കാണാത്ത, അല്ലെങ്കിൽ നമ്മളത് സ്വപ്നം കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വാർത്തയാണ് അതല്ലേ ഇന്ന് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ആ ഒരു ഇടകലർന്ന ആത്മബന്ധവും സ്നേഹവും ഒക്കെ അത് അത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കാണാൻ കിട്ടുന്ന ഒരു വാർത്ത ഇത് വന്നത് വളരെ സന്തോഷമായിട്ട് തോന്നി.
അതെ അതെ.
കാരണം ഇന്നത്തെ കാലത്ത് ഭർത്താവിനെ ജോലിക്ക് പറഞ്ഞു വിട്ടിട്ട് കാമുകന്റെ കൂടെ കിടക്കുകയും കാമുകൻ കിടക്കുന്ന സമയത്ത് കുത്തിക്കൊല്ലുന്ന,
എന്തിനേറെ പറയുന്നു, ഭർത്താവിന്റെ കിഡ്നി വിറ്റിട്ട് ഭാര്യ കാമുകന്റെ കൂടെ ഒളിച്ചോടിപ്പോയത് ഈ അടുത്ത ദിവസങ്ങളിലാ.
അതെ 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 അതുപോലെ തന്നെ മക്കളെ വരെ ഉപേക്ഷിച്ചു. പോട്ടെ, പണ്ട് മക്കളുടെ പേരും പറഞ്ഞായിരുന്നു വീട്ടിൽ താമസിച്ചത്. ഇന്ന് അതുമില്ല. മക്കളെ ഭർത്താവിനെ അങ്ങ് ഏൽപ്പിച്ചിട്ട് കാമുകന്റെ കൂടെ പോവുക, കാമുകൻ പണി കൊടുത്തു കഴിയുമ്പോൾ തിരിച്ചു വരിക, അല്ലെങ്കിൽ മരിക്കുക. ഇതൊക്കെയാണ് ഇന്ന് ഇന്ന് സ്വാഭാവികമായിട്ടും സോക്കോൾഡ് ഭാര്യമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ആ
അതായത് കുലസ്ത്രീകളായ ഭാര്യമാർ ചെയ്യുന്ന അതൊക്കെയാണ്. പക്ഷേ അങ്ങനെ ഒരു വെച്ചുകെട്ടലും ഇല്ലാത്ത ഒരു പാവം ഒരു ഗ്രാമത്തിന്റെ പിറവം എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമമാണ്.
ഉം.
ആ ഗ്രാമത്തിന്റെ നൈർമല്യത്തോടു കൂടി ജീവിക്കുന്ന ആ ഒരു ദമ്പതികൾ അവർ ബേസിക്കലി ആൾക്കാരെയൊക്കെ സഹായിക്കുകയും മനസാന്നിധ്യം മനസ്സലിവൊക്കെ അവർ പറഞ്ഞത് പറയുന്നുണ്ട്.
അതെ, ആ അതെ, അത് അവര് പറയുന്നുണ്ടല്ലോ, ഇപ്പം തന്റെ ഭർത്താവല്ല വേറൊരാളായിരുന്നുവെങ്കിലും ഞാനത് ചെയ്തേനെ.
വേറെ ആരാണെങ്കിലും തീർച്ചയായിട്ടും ചെയ്യും.
കാരണം അവര് പറയുന്നത് അവര് പറയുന്നത് ശരിയല്ലേ? കാരണം ഒരാളുടെ ജീവൻ പോയാൽ അത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ശരീരത്തിനോ കാലിനോ കൈക്കോ എന്തെങ്കിലും മുറിവോ ഒടിവോ ചതവോ ഉണ്ടായാലും അത് നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും.
അതെ അതെ അവരത്
പക്ഷേ ജീവൻ പോയാൽ നമുക്ക് ജീവിപ്പിക്കാൻ തിരിച്ച് ജീവിപ്പിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു ചോദ്യം തന്നെയാണ്. ഇതിനു മുൻപ് അവർ പലതവണ പലരെയും സഹായിച്ചിട്ടുണ്ട്. അവരുടെ ഭർത്താവും അങ്ങനെ ഒരു മനസ്സുള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ തന്റെ ഭർത്താവിന് പകരം മറ്റൊരാളാണ് വീണിരുന്നെങ്കിൽ പോലും ഒരുപക്ഷെ ഒരുപക്ഷെ എന്നല്ല, അവരങ്ങനെ തന്നെ ചെയ്തിരുന്നേനെ എന്ന് തന്നെയാണ് ആ സ്ത്രീ പറഞ്ഞത്.
അതെ അതെ കാരണം സ്വത്തിന് വേണ്ടിയിട്ട് ഭാര്യയെ കൊന്ന് കുഴിച്ചു മൂടി വർഷങ്ങൾക്ക് ശേഷം, ഇരുപത്തെട്ട് വർഷത്തിന് ശേഷമൊക്കെ, പതിനെട്ടോ ഇരുപത്തെട്ട് വർഷത്തിന് ശേഷമൊക്കെ ഒരു പോസ്റ്റ് മാസ്റ്റർ പിടിച്ചതൊക്കെ പൗർണമി ഓർക്കുന്നുണ്ടോ?
അതെ
ആ അങ്ങനെയുള്ള കാലത്താണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്.
അതെ, ഈ സ്വത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ ഈ ഷെറിന്റെ ലാസ്റ്റ് കേസ്, മറ്റേ കാരണവർ വധ കേസ്.
സ്വത്തിന് വേണ്ടി കുഴി കാരണവർ കാരണവർ അപ്പൊ അങ്ങനെയുള്ള കാലഘട്ടത്തിലാണ് നമ്മളിന്ന് കടന്നു പോകുന്നത്.
അതെ,
അതായത് സ്നേഹത്തിനൊരു വിലയില്ല, എവിടെയും പൈസയും സ്വത്തും. സ്വത്ത് കിട്ടില്ല എന്ന് പറഞ്ഞ് സ്വത്തിന് വേണ്ടി ഭാര്യയെ കൊന്ന് വർഷങ്ങൾക്ക്, അതായത് ഇരുപത്തെട്ട് അതായത് അതായത് ഈ ഒരു പോസ്റ്റ് മാസ്റ്ററുടെ കാര്യം പറയുവാണെങ്കിൽ അയാൾ റിട്ടയർമെന്റ് വരെ കഴിഞ്ഞു പിന്നീട് വർഷങ്ങൾക്കിപ്പുറമാണ് ഭാര്യയെ കൊന്നത് താനാണെന്ന് അത് പുറം ലോകം അറിയുന്നത്.
അറിയുന്നത്.
എത്രയോ വർഷങ്ങൾക്കിപ്പുറം ആ ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പോകുന്നൊരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ പത്മത്തെ പോലെ വളരെ റെയറായിട്ടുള്ള, അല്ലെങ്കിൽ പത്മത്തെയും ഭർത്താവിനെയും പോലെ അവർ രണ്ടുപേരും പരസ്പരം ഒരു കൈയടിച്ച സൗണ്ട് ഉണ്ടാകത്തില്ല, പരസ്പരം രണ്ടുപേരും സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ അത് ഞാൻ അവിടെ കിടന്നോട്ടെ, എൻ്റെ കൈയൊന്നും എനിക്ക് ഉരയ്ക്കാൻ പറ്റത്തില്ല, ഫയർഫോഴ്സ് ഉണ്ടല്ലോ എന്ന് ചിന്തിക്കുന്ന,
അതെ അതെ. അല്ല, ആ സമയോചിതമായ ഇടപെടൽ അതിന് വലിയൊരു പ്രസക്തിയുണ്ട്.
അതവർ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് അത് പറയുന്നുണ്ട്, രണ്ട് മിനിറ്റ്, അതവർക്ക് ആ ബോധമുണ്ട്, രണ്ട് ബോധ്യമുണ്ടായിരുന്നു, രണ്ട് മിനിറ്റാണ് വെള്ളത്തിൽ മാക്സിമം നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അത് പ്രത്യേകിച്ചും ബോധം മറയുന്ന അവസ്ഥയിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ മരിക്കും.
ഉം ഉം. അതെ അതെ,
ആ ഒരു രണ്ട് മിനിറ്റ് എനിക്ക് ക്രൂഷ്യലായിട്ടുള്ളതെന്ന് എനിക്ക് സ്വയം ബോധ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ജീവൻ വകവയ്ക്കാതെ എടുത്ത് ചാടിയെന്ന് അവർ പറയുമ്പോൾ അവർ ആ ഹസ്ബൻഡിനെ അല്ലെങ്കിൽ ആ ഒരു ജീവൻ എത്രമാത്രം വില കൊടുക്കുന്നു.
ചാടിയത്.
ഇന്ന് ഇന്ന് വാഴയ്ക്ക് വാഴ പിണ്ടി വെട്ടിയിടുന്ന പോലെയാണ് ജീവനുകൾ, അല്ലെ?
അതെ, തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ
മനുഷ്യന്മാരെ വെട്ടിയരിഞ്ഞിടുന്ന ഒരു കാലത്താണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചുമ്മാ അങ്ങ് കയറി കുത്തിക്കൊല്ലും. ഇന്നലെയും ഡോക്ടറിന് പഠിക്കുന്ന ഒരു കുട്ടി അച്ഛനെ വെട്ടിക്കൊല്ലുന്നു.
അതെ എം ബി ബി എസിന് പഠിക്കുന്ന, ചൈനയിൽ പഠിച്ചുകൊണ്ടിരുന്ന, കോവിഡ് കാലത്ത് നാട്ടിലേക്ക് വന്നു, ഓൺലൈൻ പഠനം നടത്താമെന്ന് വിചാരിച്ചു, പക്ഷേ അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. എന്നും ജിമ്മിലൊക്കെ പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇതുപോലെ ജിമ്മിൽ പോയി വന്നതിന് ശേഷമാണ് സ്വന്തം അച്ഛനെ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. കാരണമാണ് ഏറ്റവും വിചിത്രമായി തോന്നിയത്, സ്വാതന്ത്ര്യമില്ല പോലും ആൾക്ക്, സ്വാതന്ത്ര്യമില്ല. ഇനിയിപ്പോ സ്വതന്ത്രമായിട്ട് അല്ലെങ്കിൽ സ്വാതന്ത്ര്യം നേടിക്കൊണ്ട് നമുക്ക് ജയിലിൽ പോയി കഴിയാമല്ലോ.
ജയിലിൽ പോയി കിടക്കാം, ജയിലിൽ ഉണ്ടേ വെള്ളമോ അല്ലെങ്കിൽ ഇവിടെ ചപ്പാത്തിയും ബിരിയാണിയൊക്കെ കഴിച്ച് സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെ കിടക്കാം.
അതെ അതെ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാം, പുറത്തു പോകാം, എന്തും ചെയ്യാമല്ലോ. അപ്പൊ എല്ലാ സ്വാതന്ത്ര്യവും അവന് കിട്ടി.
അതെ അതെ, എന്ത് അതായത് തൊടുന്നതിനും പിടിക്കുന്നതിനും വാളെടുക്കുന്ന വാളെടുത്ത് കുത്തി കീറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. പോലീസുകാരെ പോലും വിടാത്തൊരു കാലത്തിൽ നമ്മളിന്ന് ജീവിക്കുമ്പോൾ സ്വന്തം പ്രത്യേകിച്ചും കൂടുതൽ അട്രോസിറ്റീസ് ഇന്ന് വീട്ടിൽ ഹോമിസ് ഇന്ന് വീട്ടിലാണ് കൂടുതലും അഴി ഇത് സംഭവങ്ങൾ കൊലപാതകങ്ങൾ നടക്കുന്നത്.
അതെ,
അത് പുറത്തല്ല. പണ്ട് ഗുണ്ടകളുടെ ആക്രമണത്തിൽ പരിക്കേറ്റു വെട്ടേറ്റു അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ഇന്ന് കേൾക്കുന്നത് ഭർത്താവിനെ വഞ്ചിച്ച് കൂടെ ഇറങ്ങിയ ഭാര്യയെ പിന്നെ പീസ് പീസാക്കി ഭക്ഷണം കഴിച്ചു തിന്നു, അല്ലെങ്കിൽ ഭർത്താവിന് കഴിഞ്ഞ ദിവസമാണ് മറ്റേ കൊൽക്കത്തയിൽ കൊൽക്കത്തയിൽ ഹൈദരാബാദിലെ ഭാര്യയെ പീസ് പീസാക്കി കുക്കറിലിട്ട് വേവിച്ച പല സ്ഥലങ്ങളെ പല സ്ഥലങ്ങളിൽ ഉപേക്ഷിച്ച് കളയുന്നു.
പല സ്ഥലത്തായി കൊണ്ട് ഉപേക്ഷിക്കുന്നു, പല ബാഗുകളായിട്ട്. അതെ, വേവിച്ച്, അത് പലതവണ വേവിച്ച ശേഷം കൊണ്ട് കനാലിൽ കൊണ്ട് കളഞ്ഞു.
കാമുകിയെ ഫ്രീസറിൽ വെച്ച് പീസ് പീസാക്കി അങ്ങനെ ചെയ്യുന്നു. പിന്നെ അങ്ങനെ എങ്ങനെയൊക്കെ കൊല്ലാമോ, അതായത് തന്നെ എതിർത്താൽ, അതായത് ഭാര്യ ആയാലും ഭർത്താവായാലും എതിർക്കുന്നെന്ന് കണ്ടാൽ, അല്ലെങ്കിൽ തൻ്റെ ഒരു വഴിവിട്ട ബന്ധം കണ്ടുപിടിച്ചാൽ, അല്ലെങ്കിൽ പൈസയ്ക്ക് കണക്ക് പറഞ്ഞാൽ കൊല്ലുന്നൊരു കാലഘട്ടം. അത് കൈ എടുക്കുക, പണ്ടത്തെ എടുക്കും കൈ പുറത്ത് എന്ന് പണ്ടത്തെ ആൾക്കാർ പറയുന്നില്ല, ഇന്ന് എടുക്കും കയ്യിൽ വാളാണിരിക്കുന്നത്, വാളോ കത്തിയോ അല്ലെങ്കിൽ സൈനൈഡോ വിഷമോ എന്ത് തന്നെയായാലും.
അതെ, ഇങ്ങനെയുള്ള നിരന്തരമായ വാർത്തകൾക്കിടയിലാണ് ഇത്രയും നല്ലൊരു അതെ
അതെ, കൊല്ലുക, കൊല്ലൽ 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 എന്ന ആ നിരന്തര വാർത്തകൾക്കിടയിൽ പ്രത്യേകിച്ചും ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുന്നത് ഇന്ന് വളരെ ഊഷ്മളമായ, പണ്ട് അതിനെ എന്താ പറയുക, ദാമ്പത്യം എന്ന് പറഞ്ഞാൽ പുണ്യമായി കരുതിയിരുന്ന നാട്ടിൽ നിന്ന് ഇന്ന് ദാമ്പത്യം എന്ന് പറഞ്ഞാൽ കൊലപാതകം is equal to മരണം എന്നാണ് കരുതിയിരിക്കുന്നത്.
അതെ
അല്ലെങ്കിൽ അങ്ങനെ കാണപ്പെടുന്ന ഒരു നാട്ടിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇങ്ങനൊരു വാർത്തകൾ നമ്മൾ ശരിക്കും വല്ലാതെ ഒരു എന്താ മഞ്ഞുതുള്ളി വീണ ഒരു സന്തോഷം നമുക്ക് തരുന്നു. കാരണം ഇന്ന് പെൺകുട്ടികളും ആൺകുട്ടികളും കല്യാണത്തിൽ നിന്ന് പിന്മാറിക്കൊണ്ടിരിക്കുന്നു. അവർ ഇനി വിവാഹം കഴിക്കില്ല എന്ന് പറയുന്നു. ഏതാണ്ട് രണ്ടായിരത്തി മുപ്പതോടുകൂടി തന്നെ നാൽപ്പത്തഞ്ച് ശതമാനത്തോളം സ്ത്രീകളും സിംഗിളായിട്ട് ജീവിക്കാൻ താല്പര്യപ്പെടുന്നു. കുട്ടികൾ താല്പര്യമില്ല. Child free and marriage free എന്ന ലെവലിലേക്ക് കാര്യങ്ങൾ പോകുമ്പോഴും ഇന്നും ദാമ്പത്യം ഊഷ്മളമാണ്. ഒരു പങ്കാളി ഉള്ളത് എന്തുകൊണ്ടും നല്ലതാണ്. ഇതുപോലുള്ള ആപൽഘട്ടങ്ങളിൽ ഞാൻ നിന്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് അരക്കിട്ടുറപ്പിക്കാൻ ഒരാൾ കൂടെ ഉള്ളത് അത് ഒരിക്കലും പകരം വെക്കാനില്ലാത്തൊരു സംഭവം തന്നെയാണെന്ന് പറയാതെ പറയുകയാണ്, പ്രവൃത്തിയിലൂടെ പറയുകയാണ് ഈ പത്മവും അദ്ദേഹത്തിൻ്റെ അവരുടെ ഭർത്താവും. അത് എനിക്കൊന്ന് ഫയർഫോഴ്സുകാരുമൊക്കെ അവരെ വിളിച്ച് അഭിനന്ദിക്കുകയുണ്ടായെന്ന് പറഞ്ഞു.
അതെ അതെ
കാരണം ഇത് വല്ലാത്തൊരു ധൈര്യമായി പോയെന്നാണ് പറഞ്ഞത്.
അല്ല, ഇത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർ ചെയ്ത പ്രവൃത്തിയെ പ്രശംസ അർഹിക്കുന്നത് തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൊണ്ട് തന്നെയാണ് അവർ എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളിലടക്കം അവർ വരുന്നതും.
ഇന്ന് പൗർണമി നമ്മുടെയൊക്കെ ജനറേഷനിൽ ഇന്ന് ഭർത്താവ് ഒന്ന് വീണാൽ ഒന്നുകൂടെ തലക്കിട്ട് ചവിട്ട് കൊടുത്ത് നീ അവിടെ കിടന്നോ എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ആ വീണ ഭർത്താവിനെ അത് കിണറ്റിലാണ് വീണിരിക്കുന്നത്.
അതെ അതെ,
അത് പുഴയിൽ ചാടിയെടുക്കുകയോ അല്ലെങ്കിൽ വെറുതെ ഒന്ന് കെട്ടിടത്തിന് താഴോട്ട് വീഴുക. അവർ അത്ര ഒരു സ്ത്രീയെ അത്രയും ആണുങ്ങൾ നോക്കി നിൽക്കെ, അല്ലെങ്കിൽ അത്രയും ജനത നോക്കി നിൽക്കെ, ഫയർഫോഴ്സ് വരാൻ കാത്തു നിൽക്കാതെ അവര്
അവര് വരുന്നിടം വരെ താങ്ങി പിടിച്ചു നിർത്തി തന്റെ ഭർത്താവിന്റെ ജീവൻ
വരുന്നിടം വരെ താങ്ങി പിടിച്ച്. എന്നിട്ടും ഹസ്ബൻഡ് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് ആദ്യമൊന്നും വിളിച്ചിട്ട് അയാൾ ഉണർന്നില്ല. വരെ തട്ടി ഉണർത്തിയിട്ട് പറഞ്ഞു, എന്തിനാ പേടിക്കുന്നത്, എന്തിനാ ഞാനില്ലേ കൂടെ എന്ന് പറയുമ്പോൾ അതിക്കുള്ള ധൈര്യം ഇതൊക്കെയല്ലേ പൗർണമി ഒരു ലൈഫിന്റെ അല്ലെങ്കിൽ ഒരു കുടുംബത്തിന്റെ കെട്ടുറപ്പെന്ന് പറയുന്നത് അല്ലേ?
കൂടെ. അതെ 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 അതെ, തീർച്ചയായും തീർച്ചയായും.
അച്ഛനും അമ്മയും നല്ലതാണെങ്കിൽ, അച്ഛനും അമ്മയും സ്നേഹമുള്ളവരാണെങ്കിൽ ഒരു ക്രിമിനൽസും ഒരിടത്തും ഉണ്ടാവില്ല, ഒരു പീഡനവും ഒരു സ്കൂളിൽ നടക്കുകയില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത് ഒരു നല്ല ഒരു എക്സാമ്പിൾ തന്നെയാണ്. ഈ ഒരു വാർത്തകളൊക്കെയാണ് സോഷ്യൽ മീഡിയ ശരിക്കും വൈറലാക്കേണ്ടത് അല്ലേ?
അതെ.
അല്ലാതെ ഭാര്യ ഭർത്താവിനെ വെട്ടിക്കൊന്നു, ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊന്നു, കുഴിച്ചിടുന്നു,
അല്ല, ഇങ്ങനെയുള്ള പോസിറ്റീവ് ന്യൂസുകൾക്ക് ഒരു വാല്യൂ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് തനിയെ കുറഞ്ഞു പോയിക്കോളും.
പറഞ്ഞു പോയിക്കോളും. തീർച്ചയായിട്ടും അതൊരു ആ അപ്പൊ ഇങ്ങനെയും ജീവിക്കാമെന്ന് ആൾക്കാർക്കൊരു തോന്നൽ ഉണ്ടായി തുടങ്ങുന്നു. കാരണം സോഷ്യൽ മീഡിയ വളർത്തുകയും തളർത്തുകയും ചെയ്യുന്ന ഒരു കാലത്തിലൂടെ നമ്മൾ കടന്നു പോയിരിക്കുന്നത്.
അതെ അതെ
അപ്പോൾ അത് പത്മത്തെ പോലുള്ള ഒരുപാട് പത്മങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ, ഒരുപാട് പത്മ അവരെ പോലുള്ള കപ്പിൾസാണ് ഉണ്ടാകേണ്ടത്. അല്ലാതെ ഒരു കടൽ മൂന്ന് മാസം കൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെടുന്നു, നാലാമത്തെ മാസം കല്യാണം കഴിച്ചു, അഞ്ചാമത്തെ മാസം വെട്ടിക്കൊല്ലുന്ന ഒരു ഭർത്താവിനെയും ഭാര്യയല്ല നമ്മുടെ കേരളത്തിനോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിനോ ആവശ്യം. പകരം എന്താപത്തിലും ഏതറ്റം വരെയും പോയി തൻ്റെ പങ്കാളിയെ രക്ഷിക്കുമെന്ന ഒരു വാക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ ഉറപ്പ് കൊടുക്കുന്ന ഒരു അത് പണം, ഇതൊക്കെ പൈസ കൊടുത്താൽ നമുക്ക് കിട്ടുകയില്ല. പൈസ കൊടുത്താൽ നമുക്ക് രക്ഷാപ്രവർത്തകരെ കൊണ്ടെത്തിച്ച് എടുത്ത ഒരുപക്ഷെ അയാളുടെ ശവശരീരമായിരിക്കും ചിലപ്പോൾ പൈസ കൊടുത്താൽ ഇറക്കാൻ പറ്റുന്നത്.
അതെ.
എന്നാൽ പകരം ഭാര്യ തന്നെ ഇറങ്ങിയെടുക്കുക എന്ന് പറയുന്നത് അതൊരു മൂല്യത്തിന് അതീതമാണ്. നമുക്ക് അങ്ങനെ പൈസ കൊണ്ട് അളക്കാൻ പറ്റുന്നൊന്നല്ല ആ സ്നേഹവും ആ കരുതലും കെയറും ഒക്കെ. ഇതൊക്കെ ഇപ്പോഴത്തെ തലമുറ അല്ലെങ്കിൽ ഇപ്പോഴത്തെ സമൂഹം കണ്ടുപഠിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു ദാമ്പത്യത്തിന് വേണ്ടതെന്ന് മനസ്സിലാക്കുക.